എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിൽ ഒരുപാട് പേര് സ്വന്തമായി വാഹനമുള്ളവരാണ്, കാറുകളുള്ളവരാണ്, ബൈക്ക്, സ്കൂട്ടി തുടങ്ങിയ ചെറിയ വാഹനങ്ങൾ സ്വന്തമായി ഉള്ളവരാണ് നമ്മുടെ നാട്ടിലെ അധികം പേരും. ഒരു വീട്ടിൽ തന്നെ ഓരോ വ്യക്തിക്കും ഒരു വാഹനം എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നമ്മൾ പുതുതായി വാഹനം വാങ്ങുന്നവരുണ്ടാകും, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുന്നവരുണ്ടാകും, നമ്മുടെ വാഹനം പഴയത് ഡീലർക്ക് കൊടുത്ത് മാറ്റി വാങ്ങുന്നവരുണ്ടാകും. അങ്ങനെ പലതരത്തിൽ നമ്മൾ വാഹനങ്ങൾ സ്വന്തമാക്കാറുണ്ട്. എന്നാൽ നമ്മൾ വാഹന ഉടമകൾ പലപ്പോഴും വാഹനങ്ങൾ വിൽക്കുമ്പോൾ, അത് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ പലപ്പോഴും അതിൻ്റെ RCയിലെ ഓണർഷിപ്പ് പലപ്പോഴും ചേഞ്ച് ചെയ്യാറില്ല. അങ്ങനെ RC ownership change ചെയ്യാതെ വളരെ വലിയ പുലിവാലിലെത്തിയ ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് Edumate നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വിജ്ഞാനപ്രദമായ ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ ഒരു വാഹന ഉടമ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത്. നിങ്ങൾ ഒരു വാഹന ഉടമയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ വാഹന ഉടമകൾ ഉള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ അവരുടെ സവിശേഷമായ ശ്രദ്ധയ്ക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്നത് നന്നാവും. നമ്മളിൽ ഒരുപാട് പേര് പുതിയ പുതിയ മോഡൽ വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ അത് സ്വന്തമാക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ പഴയ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യാറുണ്ട്. വാഹനം വിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധ പുലർത്തേണ്ടത് നമ്മുടെ RC ownership എത്രയും വേഗം ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ RC ഓണറായിരിക്കുന്നിടത്തോളം കാലം ആ വാഹനത്തിൻ്റെ എല്ലാവിധമായ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നമുക്കാണ്. അതുവഴി ഉണ്ടാകുന്ന ഈ ചെല്ലാനുകൾ, അതുവഴി ഉണ്ടാകുന്ന ട്രാഫിക് ഫൈനുകൾ, അമിത വേഗത മൂലമുണ്ടാകുന്ന ട്രാഫിക് ഫൈനുകൾ, അതുമൂലമുണ്ടാകുന്ന മോട്ടോർ വാഹന അപകട കേസുകൾ, അതുമൂലം ഉണ്ടായേക്കാവുന്ന മറ്റ് ക്രൈമുകൾ, വാഹനത്തിൽ പോയി മോഷണം നടത്തുക, വാഹനത്തിൽ പോയി അടിപിടി നടത്തുക, വാഹനത്തെ തന്നെ ഒരായുധമാക്കി മറ്റുള്ളവരെ ഇടിച്ചു കൊല്ലുവാൻ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഈ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സാധനങ്ങൾ കടത്തുവാനായി വാഹനം ഉപയോഗിക്കുക, ഇങ്ങനെ പലതരത്തിൽ വാഹനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ സംഭവിക്കുമ്പോൾ അത് വാഹനം ആരുടെ പേരിലാണോ, RC owner ആരാണോ അവരാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒന്നാം പ്രതിയായി വരുന്നത്. Primary liability goes to the owner of the vehicle. അപ്പോൾ നമ്മൾ പലപ്പോഴും വാഹനം വിൽക്കും, പക്ഷേ RC change ചെയ്യാറ് ഇല്ല. അപ്പൊ എന്തെങ്കിലും ഒരു പൊല്ലാപ്പ്, ഒരു കേസ് വരുമ്പോൾ നമ്മൾ വാഹനം വിറ്റതായി നിങ്ങൾ പറഞ്ഞാലും നിങ്ങൾ ബോധ്യപ്പെടുത്തിയാലും അതിനുള്ള തെളിവുകൾ കാണിച്ചാലും RCയിൽ നിങ്ങളുടെ പേര് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ലയബിലിറ്റിയിൽ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറുവാൻ കഴിയില്ല. ഇപ്പം നിങ്ങൾക്കറിയാലോ, നമ്മുടെ അടുത്ത കാലത്ത് ഡൽഹിയിൽ നടന്ന ഒരു ഭീകരാക്രമണം. ഒരു കാറ് ഡൽഹിയിൽ നമ്മുടെ റെഡ് ഫോർട്ടിനടുത്ത് വെച്ച് പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ അതിൽ ആദ്യമായിട്ട് അതിൻ്റെ പ്രൈമറി എവിഡൻസ് നമ്മുടെ പോലീസ് ബന്ധപ്പെട്ടവർ തിരക്കി പോകുന്നത് വാഹനവുമായി ബന്ധപ്പെട്ട് വാഹന ഉടമയാണ് തിരക്കിപ്പോയത്. അപ്പോൾ വാഹന ഉടമയെ തിരക്കി ചെന്നപ്പോഴാണ് അറിയുന്നത് വാഹന ഉടമ ആ കാറ് വിറ്റ് പോയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും RCയിൽ അയാളുടെ പേരാണ് കിടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഗുരുതരമായ വിഷയങ്ങളിലേക്ക് നമ്മൾ ചെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയും നമ്മുടെ ഗവൺമെൻറ്റും ഒക്കെ ഈ സംഭവത്തിന് ശേഷം പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒരു വാഹനം നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ RC ownership നമ്മുടെ കയ്യിൽ നിലനിൽക്കുന്നിടത്തോളം നമ്മുടെ ബാധ്യതയിൽ നിന്നും നമുക്ക് എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ വരുമ്പോഴാണ് ഓരോ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ആത്യന്തികമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വാഹനം വിറ്റ് കഴിഞ്ഞാൽ ഓണർഷിപ്പ് എത്രയും വേഗം ചേഞ്ച് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയായി തന്നെ എടുക്കണം. നമ്മൾ വണ്ടി വിറ്റു, നമുക്ക് ക്യാഷ് കിട്ടി, നമ്മുടെ പോക്കറ്റിൽ വെച്ചു, നമ്മൾ പുതിയ വണ്ടി വാങ്ങി. ഇപ്പോഴും പഴയ വണ്ടി നമ്മുടെ പേരിൽ തന്നെ ഇരിക്കുന്നുവെങ്കിൽ അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കിയേക്കാം. നിങ്ങളിൽ നിന്നും വാഹനം വാങ്ങിയ ആൾ വാഹനം ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി പ്രൈമറി നിങ്ങൾ തന്നെ ആയിരിക്കും. അപകടം നടന്ന സമയത്ത് നമ്മൾ വണ്ടി വിറ്റു, പക്ഷേ ഓണർഷിപ്പ് നമ്മൾ ചേഞ്ച് ചെയ്തില്ല. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ ഓണറെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വരും. RC owner ആരാണ് അവരെ തന്നെ വന്ന് പിടിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊന്ന്, നിങ്ങളിൽ നിന്നും വണ്ടി വാങ്ങിയ ആൾ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാതെ അയാൾ മറ്റൊരാൾക്ക് വിറ്റാൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. അപ്പം നമ്മൾ ഒരു വണ്ടി വിറ്റ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൺലൈൻ ട്രാൻസ്ഫർ ആണ്, നമ്മൾ ഫോം 29ഉം 30ഉം നമ്മൾ വാഹനം കൊടുക്കുന്നതോടൊപ്പം തന്നെ അത് ഓൺലൈനായി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനും നൽകണം. നൽകിയാൽ മാത്രം പോരാ, നമ്മൾ RTOയുടെ സൈറ്റിൽ കയറി ഇടയ്ക്കിടെ നമ്മുടെ ഓണർഷിപ്പ് ചേഞ്ച് ആയി എന്ന് ഉറപ്പ് വരുത്തണം. പിഴകളും കേസുകളും നിറഞ്ഞ ഒരു വാഹനത്തിന് RTOയിൽ നിന്നും യാതൊരു വിധമായ സേവനങ്ങൾ ലഭിക്കുകയില്ല. പലപ്പോഴും വാഹന വിലയേക്കാൾ എത്രയോ ഇരട്ടി ആകും അതുമായി ഉണ്ടാകുന്ന ഫൈനുകൾ എന്ന് പറയുന്നത്. മോഷണം, മയക്കുമരുന്ന് കടത്തൽ, മദ്യക്കടത്തൽ തുടങ്ങിയ ഏതെങ്കിലും ഒരു ക്രൈമിൽ നിങ്ങളുടെ വാഹനം പെട്ടുകഴിഞ്ഞാൽ RC owner എന്ന നിലയിൽ പോലീസ് ആദ്യം തിരക്കി വരുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും. നിങ്ങൾ മുൻ ഉടമയാണെങ്കിൽ നമ്മൾ വാഹനം വിറ്റ ഉടനെ തന്നെ ഫോം നമ്പർ 2930 നമ്മൾ RTOയിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. വാഹനത്തിൻ്റെ ഡെലിവറി not, sale affidavit, അതുപോലെ RTOയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന അക്നോളജ്മെൻറ്റ്, ഇതെല്ലാം നിങ്ങൾ ഭദ്രമായി തന്നെ സൂക്ഷിക്കണം. പിന്നെ നിങ്ങൾ വാങ്ങിയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം വാങ്ങി 30 ഡേയ്സിനകത്ത് തന്നെ ഓണർഷിപ്പ് നമ്മുടെ പേരിലേക്ക് മാറ്റണം. ഓണർഷിപ്പ് മാറ്റി RC book നമ്മുടെ പേരിലേക്ക് മാറി വന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ്, ഇൻഷുറൻസ് അപ്പോഴും ആ പഴയ ഓണറുടെ പേരിൽ തന്നെ ഇരിക്കും. അപ്പം നിങ്ങൾ RCയിൽ പേര് മാറി 15 ഡേയ്സിനകത്ത് നിങ്ങൾ ഏതാണോ ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനി അവിടെ ആ ഇൻഷുറൻസിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ആ പഴയ ഓണറിൽ നിന്നും നിങ്ങളുടെ ഓണറിലേക്ക് പോളിസിയുടെ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ പേരിലേക്ക് മാറ്റണം. മാറ്റാത്ത സന്ദർഭങ്ങളിൽ പോളിസി ഇൻഷുറൻസ് പഴയ ഓണറുടെ പേരിലും വാഹനം നിങ്ങളുടെ പേരിലുമായിരിക്കുമ്പോൾ അത് ഇൻഷുറൻസ് ഇല്ലാത്തതായി കണക്കാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മോട്ടോർ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ MACT കോടതികളിൽ ഇൻഷുറൻസ് കമ്പനികൾ ഇത് ഒരു വലിയ തടസ്സവാദമായി ഉന്നയിക്കും. അതുകൊണ്ട് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിലെത്തിയ വാഹനം എത്രയും വേഗം നിങ്ങൾ ഇൻഷുറൻസും നിങ്ങളുടെ പേരിലേക്ക് ചെറിയ ഫീസ് അടച്ചാൽ മാത്രം, നമ്മൾ അടുത്ത ഇൻഷുറൻസ് പുതുക്കുന്ന സമയം വരെ ഒന്നും കാത്തിരിക്കേണ്ട. ഈ പോളിസി ഡോക്യുമെൻറ്റുമായിട്ട് ആ ഇൻഷുറൻസ് കമ്പനി സമീപിച്ച് ചെറിയൊരു ഫീസ് 50-100 ആണ്, അത് അടച്ചു കഴിയുമ്പോൾ ആ പോളിസി നമ്മുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും. അപ്പോൾ മാത്രമേ അത് സുരക്ഷിതമായി മാറുകയുള്ളൂ. പിന്നെ നമ്മൾ ഓണർഷിപ്പ് മാറാതെ കൊണ്ട് നടന്നാൽ വാഹനം എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽപ്പെട്ട് അകത്തായാൽ നമുക്ക് RC owner വന്നാൽ മാത്രമേ നമുക്ക് കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ പോലീസിൽ നിന്നോ വാഹനം വിട്ടു കിട്ടുകയുള്ളൂ. വാഹനം നമ്മുടെ കൈവശത്തിലിരിക്കുന്നിടത്തോളം നമ്മുടെ പേരിലായിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ വിറ്റ് കഴിയുമ്പോൾ എത്രയും വേഗം അത് മാറ്റുകയും വേണം. ഡീലറുടെ കയ്യിൽ വാഹനം കൊടുക്കുമ്പോൾ നിങ്ങൾ അത് കറക്റ്റ് ഡെലിവറി not, വാഹനം അതൊന്നും വെച്ചിട്ട് കാര്യമില്ല, എങ്കിലും ആ ഡെലിവറി not കൃത്യമായി നിങ്ങൾ വാഹനം ഇന്നാളുടെ കയ്യിലാണെന്നുള്ള ഒന്ന് ഉറപ്പ് വരുത്തണം. കാരണം വലിയ ക്രൈം കേസുകളൊക്കെ നമ്മുടെ മുന്നിലേക്ക് ക്രിമിനൽ കേസുകൾ വരുമ്പോൾ നമുക്ക് ഈ കാര്യം കാണിച്ച് നമുക്ക് പോലീസിനെ അധികാരികളെ ബോധ്യപ്പെടുത്താവുന്നതാണ്. പക്ഷേ സിവിൽ ലയബിലിറ്റിയിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഒഴിഞ്ഞു മാറുവാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഡീലർക്ക് വാഹനം കൊടുക്കുന്നവര് എത്രയും വേഗം അത് മാറ്റുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ നിങ്ങളുടെ പേരിലിരിക്കുന്ന ആ വാഹനം അയാളോ അയാളുടെ സ്റ്റാഫുകളോ ഒന്നും പുറത്ത് ഓടി നടക്കുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അങ്ങനെ നടക്കുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ആ ഡീലറെ അറിയിക്കണം.
പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ സൈറ്റിൽ കയറി നോക്കുകയും ഡീലറുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും വേണം. ഇപ്പൊ ഡീലറുടെ കൈവശം ഇരിക്കുമ്പോൾ ഏതെങ്കിലും ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ അല്ലെങ്കിൽ ആരെങ്കിലും മദ്യപിച്ച് വാഹനം ഓടിച്ച് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഡീലർ കൈയൊഴിയും, ഓണർ നിങ്ങളെന്ന നിലയിൽ ആ കേസ് നിങ്ങളുടെ പേരിൽ തന്നെ വരും. അതായത് RTOയുടെ സൈറ്റിൽ ഓണർഷിപ്പ് വണ്ടിയുടേത് മാറുന്നത് വരെ നിങ്ങൾ ആ ഡീലറുമായി ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. വണ്ടി വിറ്റു, ക്യാഷ് കിട്ടി, നമ്മളൊരു സെയിൽ ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നു. ഈ സെയിൽ ലെറ്ററിനൊന്നും നമ്മൾ പറയുന്ന കണക്കുള്ള വാല്യൂ ഒന്നും ഇല്ല. ഒരു കേസ് വരുമ്പോൾ നമുക്ക് ആ സെയിൽ ലെറ്റർ ഒന്നും നമ്മളെ സഹായിക്കാൻ ഉതകുന്ന ഒരു ഡോക്യുമെന്റ് അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാ വാഹന ഉടമകളും വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങളുമായി കേസിലൊക്കെ പെടുമ്പോൾ നമ്മളെ സമീപിക്കുമ്പോൾ സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒരുപാട് പേര് പൊല്ലാപ്പിൽ ചെന്നപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുമൊക്കെ വിവരം ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.